ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ബാക്കിയുള്ള മസാലയൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും ഇത് നല്ല സെറ്റായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി 1 ടീസ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ, വളരെ കുറവ് മതി. 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കുറച്ച് സമയം മൂടി വെക്കുന്നുണ്ട്. കാരണം ഇത് കൂടുതൽ സമയം ഇരിക്കുമ്പോൾ ഈ മസാലയൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റാവും. അപ്പം നമുക്ക് ബാക്കി നോക്കാം. അപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് കുക്കർ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് 2 പച്ചമുളകും 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാനുള്ള, പെട്ടെന്ന് കരിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് നിറം മാറുമ്പോഴത്തേനും ഒരു മീഡിയം സൈസ് 3 സവോള അരിഞ്ഞതാണ്, നല്ലപോലെ കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താൽ സവോള പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും. അപ്പം നമ്മളിത് വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ പെപ്പർ ചിക്കൻ ആകുമ്പോൾ നമുക്ക് പെപ്പർ വേണ്ടേ? അപ്പോൾ കുരുമുളകിൻ്റെ പൊടി ഭയങ്കര നൈസായിട്ടുള്ള പൊടി വേണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് നൈസ് പൊടി ആയതുകൊണ്ട് ഞാനിത് കുറച്ച് ഇടിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുരുമുളകാണ്. അപ്പോൾ ഇത് നമ്മൾ ഇടികല്ലിൽ ഇട്ടിട്ട് ഇങ്ങനെ തരിതരിയോടുകൂടി പൊടിച്ച് കിട്ടത്തില്ലേ, അങ്ങനെ വേണം പൊടിച്ച് കിട്ടാനേ. അപ്പം ഞാൻ ഒരു പിടിയോളം ഇടുന്നുണ്ട്, അത് മുഴുവൻ നമുക്ക് വേണ്ട. അപ്പം ഞാൻ അത്രയും പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ചെറുങ്ങനെ നമ്മൾ കടിക്കുന്ന പോലെ തരിതരിയോട് കൂടെ വേണം നമുക്ക്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പം നമ്മുടെ സവോള ഇവിടെ ഏകദേശം കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഒരു പരുവായാൽ മതി. നമുക്കിനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ മസാലയൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഗരം മസാലയാണ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം പെപ്പർ. അപ്പം ഞാൻ ആ പൊടിച്ച കുരുമുളകിനകത്ത് നിന്ന് 2 സ്പൂൺ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിന് ഭയങ്കരമായ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു എരിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോവും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ചിക്കൻ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചും കൂടെ കൂട്ടി വെക്കാം. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ മസാല, അതായത് ഗ്രേവിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ചിക്കൻ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് തക്കാളി ചേർത്തിട്ടില്ല. അപ്പോൾ തക്കാളിക്ക് പകരമായിട്ട് ഞാൻ പുളി ഇല്ലാത്ത തൈരാണ് ഒരു രണ്ട് സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അത് വലിയൊരു സ്പൂണിന് 2 സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര പുളിയൊന്നുമില്ല, വളരെ പുളി കുറഞ്ഞ തൈരാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വേപ്പില, ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെയുള്ള വേപ്പിലയാണ്. ഇത് പിന്നെ പുഴുവിൻ്റെ ആക്രമണം കൊണ്ട് ഇതൊക്കെ ചെറുതായി പോയി. അപ്പം നമ്മൾ വേപ്പില കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം വേപ്പിലയും ഞാൻ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് കുക്കറിൻ്റെ ഒരു വിസിൽ കേൾക്കണം. അപ്പം ഞാൻ മൂടിയിട്ട് ക്ലോസ് ചെയ്യുവാണ്. അപ്പം നമുക്കിനി ഒരു വിസിൽ കേട്ടു കേട്ടോ. അപ്പം തുറന്ന് അതിൻ്റെ എയർ ഫുള്ള് പോയതിന് ശേഷം തുറക്കുമ്പോൾ അതാ നമ്മുടെ പെപ്പർ ചിക്കൻ റെഡിയാണ്. ഇനി ഒന്നും നോക്കാനില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.